ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്ട്രോബെറി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ കിടിലം ടേസ്റ്റിൽ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രോബെറി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ആറ് സ്ട്രോബെറി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്ട്രോബെറിയുടെ മുകളിലത്തുള്ള ഇലയെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർക്കാം. നമ്മളിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ നമ്മൾ ഇതിനകത്തായിട്ട് ആറ് കാഷ്നട്ടും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം കാഷ്നട്ട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ സ്ട്രോബെറി മിൽക്ക് ഷേക്കിന്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഐസ്ക്രീമും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് കപ്പ് പാലൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ സ്ട്രോബെറി മിൽക്ക് ഷേക്കൊക്കെ നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടും അതേപോലെ തന്നെ സിമ്പിളായിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഗസ്റ്റൊക്കെ പെട്ടെന്ന് വീട്ടിൽ വന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുപോകല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.